തലയിണക്കാവ്. നിങ്ങളേവരും ആകാംക്ഷയോടെ കാത്തിരുന്ന ഗ്രാൻഡ് ഫിനാലെ ഇതാ നിങ്ങൾക്ക് മുമ്പിലേക്ക്. Black dragons Poyyakada versus Shanavas Adippally sponsor ചെയ്യുന്ന വൈക്കിംഗ് ചന്ദ്രമംഗലം കാട്ടാക്കട. ഓടിക്കയറൂ ടീമുകൾ. ഇതാ ഗ്രാൻഡ് ഫിനാലെ. യെസ്, കൈയടി സ്വീകരിക്കുക. കടന്നു വരുന്നു വൈക്കിംഗ് ചന്ദ്രമംഗലം കാട്ടാക്കട. കൈയടി സ്വീകരിക്കുമ്പോൾ ഫൈനൽ മത്സരം. വൈക്കിംഗ് ചന്ദ്രമംഗലം കാട്ടാക്കട ഇതാ കടന്നു വരുമ്പോൾ തൊട്ടുപുറകെ തിരുവനന്തപുരത്തിന്റെ മണ്ണിൽ നിന്നും കടന്നു വരുന്നു ബ്ലാക്ക് ഡ്രാഗൺസ്, ബ്ലാക്ക് ഡ്രാഗൺസ് പൊയ്യക്കട. ടീം ഓടിക്കയറൂ. ഇവിടെ ലൈനപ്പ് ചെയ്യുമ്പോൾ മുഴുവൻ സംഘാടക സമിതി അംഗങ്ങളും ഈ സെൻട്രൽ പോയിന്റിലേക്ക് കടന്നു വരണം. പ്രത്യേകമായി ആരുടെയും പേര് വിളിക്കുന്ന എല്ലാ സംഘാടക സമിതി അംഗങ്ങളും കടന്നു വരണം. The black dragons Poyyakada എത്തി നിൽക്കുന്നു. ഏകദേശം ഒരേ സാമ്യമുള്ള ജേഴ്സി, കറുപ്പും ചുവപ്പും, രണ്ടിന്റെയും പാറ്റേൺ അതാണ്. രണ്ട് ടീമുകളും മാറ്റൊരുക്കുവാൻ എത്തിച്ചേർന്നിരിക്കുന്നു. തീവാറുന്ന പോരാട്ടമായിരിക്കും. ഇരു ടീമുകളും ലൈനപ്പ് ചെയ്യുമ്പോൾ നമുക്ക് ഇത്രയും മനോഹരമായ ഒരു മത്സരം ഇവിടെ സംഘടിപ്പിച്ച Legends Arts and Sports Club, തീർച്ചയായും ഈ ഫൈനൽ മത്സരത്തിലെ വിശിഷ്ടാതിഥികൾ അവർ തന്നെയാണ്. ടീമുകളെ പരിചയപ്പെടുവാൻ പ്രിയപ്പെട്ട സംഘാടകരെ ക്ഷണിക്കുന്നു. കാണികൾ കൈയടി സ്വീകരിക്കുക. വൈക്കിംഗ് ചന്ദ്രമംഗലത്തിനെ പരിചയപ്പെടുവാൻ എത്തിച്ചേരുന്നു പ്രിയപ്പെട്ട സംഘാടകർ. ഏറ്റവും മനോഹരമായി ഈ മത്സരം അണിയിച്ചൊരുക്കി മനോഹരമാക്കിയ ഈ പോരാട്ടം കാണികൾ കൈയടി സ്വീകരിക്കും. ഇപ്പോൾ ബ്ലാക്ക് ഡ്രാഗൺസ് പൊയ്യക്കട തിരുവനന്തപുരത്തെ പരിചയപ്പെട്ടുകൊണ്ടിരിക്കുന്നു സംഘാടകർ. കാണികൾ കൈയടി സ്വീകരിക്കും. ഏറ്റവും മനോഹരമായ മത്സരം അണിയിച്ചൊരുക്കിയ സംഘാടകർ ഇതാ ടീമുകളെ പരിചയപ്പെട്ട് തിരികെ ഇതാ വൈക്കിംഗ് ചന്ദ്രമംഗലം കാട്ടാക്കടയെ പരിചയപ്പെടുവാൻ എത്തിച്ചേരുന്നു.
ശരികെ ഈ മത്സരങ്ങൾ ഫൈനൽ പുരോഗമിക്കുമ്പോൾ ഒരു മത്സര അറിയിപ്പ്. ULB Kallada അണിയിച്ചൊരുക്കുന്ന മത്സരം 2025 ജനുവരി 17 വെള്ളിയാഴ്ച. ഒന്നാം സമ്മാനം കരസ്ഥമാക്കുന്ന ടീമിന് 20,000 രൂപ, രണ്ടാം സമ്മാനം 10,000, മൂന്നാം സമ്മാനം 7,000, നാലാം സമ്മാനം 5,000, അഞ്ചാം സമ്മാനം 2,000-ത്തിൽ തുടങ്ങി 16 സമ്മാനങ്ങൾ നൽകുന്നു. ULB Kallada അണിയിച്ചൊരുക്കുന്ന മത്സരം 2025 ജനുവരി 17 വെള്ളിയാഴ്ച. ഇവിടെ എത്തിയ മുഴുവൻ ടീമിനെയും ULB Kallada സംഘടിപ്പിക്കുന്ന വടംവലി മത്സരം ക്ഷണിക്കുന്നു. 2025 ജനുവരി 17 ഒന്നാം സമ്മാനം 20,000, രണ്ടാം സമ്മാനം 10,000, മൂന്നാം സമ്മാനം 7,000, നാലാം സമ്മാനം 5,000, 5 മുതൽ 8 വരെ 2,000, അങ്ങനെ 16 സമ്മാനങ്ങൾ നൽകുന്ന ഒരു വലിയ മത്സരം. ഇവിടുത്തെ എല്ലാ ടീമിനെയും ULB Kallada അണിയിച്ചെടുക്കുന്ന, വിളംബര അണിയിച്ചെടുക്കുന്ന വടംവലി മത്സരം 2005 ജനുവരി 17-ക്ക് ക്ഷണിക്കുന്നു.
Samsung Galaxy 15 അല്ല, YouTube.
പ്രിയമുള്ള കായിക സ്നേഹികളെ, ഫൈനൽ മത്സരം ആരംഭിക്കുന്നതിന് മുമ്പ് മുമ്പ് ഇവിടെ സൂചിപ്പിച്ചതാണ്, ഏഞ്ചൽ എടത്തറ കടയ്ക്കൽ എന്ന ടീമിന്റെ മാനേജരും കളിക്കാരനുമായിരുന്ന വിഷ്ണു മണിക്കൂറുകൾക്ക് മുമ്പ് നമ്മളെ വിട്ടുപിരിഞ്ഞു.
999.
നമുക്കറിയാം, കഴിഞ്ഞ തൊട്ട് അടുത്ത ദിവസം അടൂരിൽ നടന്ന അഖില കേരള വടംവലി മഹോത്സവത്തിൽ മത്സരത്തിൽ കളിച്ച കായിക താരം, ഒപ്പം കഴിഞ്ഞ വർഷം നമ്മളിവിടെ മത്സരം സംഘടിപ്പിക്കുമ്പോൾ ഈ മത്സരക്കോട്ടിൽ സജീവമായി ഉണ്ടായിരുന്ന ഒരു പ്രിയപ്പെട്ട കായിക താരമാണ്. എന്നും വടംവലി ലോകത്ത് എല്ലാ ടീമുകളോടും എല്ലാ സംഘാടകരോടും ഏറെ സ്നേഹവും ഒക്കെ സൗഹൃദവും ഒക്കെ കാത്തു സൂക്ഷിച്ചിരുന്ന പ്രിയപ്പെട്ട ഞങ്ങളുടെ പ്രിയ സഹോദരനാണ് ഇന്ന് കുറച്ച് നിമിഷങ്ങൾക്ക് മുമ്പ് ഞങ്ങളോട് വിട പറഞ്ഞത്. ആ പ്രിയപ്പെട്ട സുഹൃത്തിന്റെ, ആ സഹോദരന്റെ നിര്യാണത്തിൽ എല്ലാവിധമായ അനുശോചനവും ആദരാഞ്ജലികളും രേഖപ്പെടുത്തുന്നു. ഒരു മിനിറ്റ് ആ പ്രിയപ്പെട്ടവന് വേണ്ടി മൗനം ആചരിക്കണമെന്നറിയിക്കുകയാണ്. പ്രിയമുള്ളവരെ, ഇരു ടീമുകളുടെ ഒരുക്കങ്ങൾ പൂർത്തീകരിച്ച മത്സരത്തിലേക്ക് കടന്നു അറിയിക്കുകയാണ്.
തിരുവനന്തപുരം നമുക്ക് മുന്നിൽ ഫൈനൽ മത്സരം ആരംഭിക്കുക. ലെജൻഡ്സ് ആർട്സ് ആൻഡ് സ്പോർട്സ് club അണിയിച്ചൊരുക്കുന്ന അഖില കേരള വടംവലി മത്സരത്തിന് നമ്മളെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ഗ്രാൻഡ് ഫിനാലെ. നമുക്കറിയാം, രണ്ട് ടീമുകളും പരസ്പരം അറിയാവുന്നവരാണ്, സഹോദരങ്ങളാണ്, ഒരുപാട് സൗഹൃദം നിലനിർത്തുന്നവരാണ്. പക്ഷേ ഈ കോർട്ടിനുള്ളിൽ അവർ വടത്തിൽ പിടിച്ചാൽ തീപാറുന്ന പോരാട്ടം കാഴ്ചവെക്കുന്ന രണ്ട് ടീമുകൾ. കോർട്ടിന്റെ വലത് ഉസ്മാൻ ഫ്രണ്ടിൽ നിന്ന് നയിക്കുന്ന ടീം, ഹലീമ ഫ്രണ്ടിൽ നയിക്കുന്ന ടീം ബ്ലാക്ക് ഡ്രാഗൺസ് പൊയ്കക്കട. കോർട്ടിന്റെ ഇടത് സൈഡിൽ അജിത്ത് മണിയാറ് മുന്നിൽ നയിക്കുന്ന വൈക്കിംഗ് ചന്ദ്രമംഗലം കാട്ടാക്കട.
യെസ്, പ്രിയമുള്ളവരെ, നിങ്ങൾ ഏവരും ആകാംക്ഷയോടെ കാത്തിരുന്ന ഈ മത്സരം ഗ്രാൻഡ് ഫിനാലെ. നമുക്ക് വടംവലി എന്ന തെക്കൻ കേരളത്തിൽ വടംവലി മത്സരക്കോട്ടുകൾ സുപരിചിതമായ നാമധേയങ്ങൾ. നെയ്യാറ്റിൻകരയും വെള്ളറടയും പാലിയോടും കാട്ടാക്കടയും ആര്യനാടിനും വെമ്പായവും പോത്തൻകോടും വെഞ്ഞാറമൂടും കിളിമാനൂരും വർക്കല ആറ്റിങ്ങൽ കല്ലമ്പലം നെടുമങ്ങാട്, ഇതെല്ലാമാണ് പ്രധാനമായും തിരുവനന്തപുരം ജില്ലയെ വടംവലിയെ വളർത്തിക്കൊണ്ട സ്ഥലനാമധേയങ്ങൾ. അതിൽ കാട്ടാക്കടയിൽ നിന്നും കടന്നു വരുന്ന വൈക്കിംഗ് ചന്ദ്രമംഗലം കാട്ടാക്കട, ഒപ്പം പൊയ്യക്കട കിളിമാനൂർ കടന്നു വരുന്ന ബ്ലാക്ക് ഡ്രാഗൺസ് പൊയ്യക്കട. തിരുവനന്തപുരം ജില്ലയിൽ നിന്നും കടന്നു വരുന്ന രണ്ട് ചാമ്പ്യൻ ടീം. ഇന്ന് തെക്കൻ കേരളത്തിൽ ഏറ്റവും അധികം കായിക സ്നേഹികൾ ഉള്ള ആരാധകരായുള്ള രണ്ട് ടീമുകളാണ് ലെജൻസിന്റെ ഈ ഗ്രാൻഡ് ഫിനാലയിൽ മാറ്റുരയ്ക്കുവാൻ എത്തിച്ചേർന്നിട്ടുള്ളത്. നിങ്ങൾക്ക് മുമ്പിൽ ഈ കായിക താരങ്ങളെ ഒന്ന് പരിചയപ്പെടുത്തുകയാണ്. പ്രിയമുള്ള കായിക സ്നേഹികൾ കൈയടിച്ച് സ്വീകരിക്കണം. വലത് സൈഡിൽ ബ്ലാക്ക് റെഡ് ജേഴ്സിയിൽ മാറ്റുരച്ചുകൊണ്ട് ബ്ലാക്ക് ഡ്രാഗൺസ് പൊയ്യക്കട. കൈയടി സ്വീകരിക്കും പ്രിയമുള്ളവർ. അതിന്റെ ഒന്നാം നമ്പറിൽ നിൽക്കുന്ന കായിക താരം, നമ്മുടെ കഴിഞ്ഞ സീസണിലാണ് അവർ വടംവലി രംഗത്തേക്ക് കടന്നു വന്നത്. ഒരു സീനിയർ കളിക്കാരനാണ്, പ്രായം കൊണ്ട് സീനിയർ കളിക്കാരനാണ്. ആ ടീമിൽ മറ്റ് ചെറുപ്പക്കാരോടൊപ്പം തന്നെ ആവേശകരമായി മത്സരം കാഴ്ചവെക്കുന്നു. രണ്ട് സീസണുകളിലായി അത്യുജ്വലമായ പോരാട്ടത്തിലൂടെ ഈ സീസണിലേക്ക് ഒരു ഫൈനൽ മത്സരത്തിൽ എത്തിച്ചേരുമ്പോൾ അതിന്റെ ഒന്നാം നമ്പർ കായിക താരത്തിന്റെ പേര് ഹലീൽ. കൈയടി സ്വീകരിക്കും പ്രിയമുള്ളവരെ. രണ്ടാം നമ്പറിലേക്ക് എത്തി നിൽക്കുമ്പോൾ ഒരു യൗവന പോരാളി, അനന്തപുരിയുടെ ഇന്ത്യൻ വടംവലി കോർട്ടുകളിൽ ഉശിരുള്ള കായിക താരമായി എത്തുന്ന റാസിൻ. കൈയടി സ്വീകരിക്കും. മൂന്നാം നമ്പറിൽ തെക്കൻ കേരളത്തിൽ തന്നെ ഒരു സീനിയർ കായിക താരം, ഏറ്റവും മികച്ച കായിക താരത്തിന് നിരവധി ടീമുകൾക്ക് കിരീടമുയർത്തിയപ്പോൾ അതിന് മുന്നിൽ നയിച്ച് മുന്നിൽ പോരാളിയായി നയിച്ച നസീം. കൈയടി സ്വീകരിക്കൂ. അഞ്ചാം നമ്പറിൽ, നാലാം നമ്പറിൽ മാറ്റുരച്ചുകൊണ്ട് എപ്പോഴും ആ ടീമിന് വിശ്വാസത്തോടെ ആശ്രയിക്കാവുന്ന മറ്റൊരു കായിക താരത്തിന്റെ പേര് ഷഫീഖ്. അഞ്ചാം നമ്പറിൽ എത്തി നിൽക്കുമ്പോൾ ആ ഒരു വിദ്യാർത്ഥിയായ പോരാളി, മുമ്പ് സൂചിപ്പിച്ചതാണ്, ഒന്നാം നമ്പറിൽ നിൽക്കുന്ന ഹലീലിന്റെ മകനാണ്. അഞ്ചാം നമ്പറിൽ കേവലം വിദ്യാർത്ഥിയായിട്ടുള്ള ഒരാൾ. കൈയടി സ്വീകരിക്കൂ ഹലീൽ.
ഉസ്മാൻ. ആറാം നമ്പറിൽ മറ്റൊരു സൂപ്പർ കായിക താരം കണ്ണാടി ധരിച്ച് ആറാം നമ്പറിൽ ഉസ്മാന് പുറകിലായി ബിബിൻ കൈയടി സ്വീകരിക്കൂ. ഏഴാം നമ്പറിൽ മറ്റൊരു സൂപ്പർ കായിക താരം അൽ അമീൻ കൈയടി സ്വീകരിക്കൂ. അദ്ദേഹവും ഒന്നാം നമ്പറിൽ മത്സരിക്കുന്ന ഹരിയന്റെ മകനാണ്. രണ്ട് മക്കളും കൂടി ചേർന്നാണ് ടീം മത്സരിക്കുന്നത്. ഒപ്പം എട്ടാം നമ്പറിൽ അവരുടെ ഒരു മികച്ച ബാക്ക് പ്ലെയർ, പ്രത്യേകിച്ച് തെക്കൻ കേരളത്തിൽ നിന്ന് എടുത്തു പറയാവുന്ന മികച്ച ബാക്ക് കളിക്കാരിൽ ഒന്നായി എടുത്തു പറയാവുന്ന, എണ്ണം വെച്ച് പറയാവുന്ന കളിക്കാരൻ ശ്യാം കൈയടി സ്വീകരിക്കും. അപ്പൊ ഈ ടീമിനെ നിരവധി ഫൈനലുകളിലേക്ക് കിരീടം ഉയർത്തുവാൻ കൂട്ടിക്കൊണ്ടുവന്ന അവരുടെ കോച്ച് പ്രിയപ്പെട്ട സഹനാഥ് കൈയടി സ്വീകരിക്കും. മറുപുറത്തേക്ക് എത്തി നോക്കുമ്പോൾ ഇതാ വൈക്കിംഗ് ചന്ദ്രമംഗലം കാട്ടാക്കട. ഈ ടൂർണമെന്റിൽ ഏറ്റവും അധികം ദൂരം സഞ്ചരിച്ച് കടന്നു വരുന്ന ഒരു ടീമാണ് വൈക്കിംഗ് ചന്ദ്രമംഗലം കാട്ടാക്കട. അതിന്റെ ഒന്നാം നമ്പർ കായിക താരത്തെ നമുക്ക് പ്രത്യേകിച്ച് പരിചയപ്പെടുത്തേണ്ട കാര്യമല്ല. എത്രയോ ടീമുകൾ MC defenders വെള്ളറടയൊക്കെ ഒരു കാലഘട്ടത്തിൽ ഇവിടെ തേരോട്ടം നടത്തുമ്പോൾ, പ്രോഗ്രസീവ് ചേകമൊക്കെ തേരോട്ടം നടത്തുമ്പോൾ അതിലേക്ക് മുന്നണി പോരാളിയായി നിന്ന ഒരു കായിക താരം. വളരെ സന്തോഷത്തോടു കൂടി നമുക്ക് പറയുവാൻ കഴിയും, കൊല്ലം ജില്ലയിൽ കല്ലടയിൽ ഒരു പോരാട്ടം നടക്കുമ്പോൾ രണ്ട് തിരുവനന്തപുരം ടീം ഫൈനലിൽ മാറ്റുരയ്ക്കുമ്പോൾ കൊല്ലത്തിന്റെ സാന്നിധ്യമില്ല. പക്ഷേ ആ ടീമിന്റെ മുന്നണി പോരാളിയായി മാറ്റുരയ്ക്കുന്ന കൊല്ലത്തിന്റെ സാന്നിധ്യം അറിയിച്ചുകൊണ്ട് അജിത് മണിയാർ കയറി സ്വീകരിക്കൂ പ്രിയമുള്ളവരെ. രണ്ടാം നമ്പറിൽ പോരാട്ട മികവ് കൊണ്ടെന്നും മത്സരക്കോട്ടുകളെ ശ്രദ്ധേയമാക്കിയ കായിക താരം രണ്ടാം നമ്പറിൽ ഷിബു. ഇതാ മൂന്നാം നമ്പറിൽ മറ്റൊരു കണ്ണാടിക്കാരനുമായി എത്രയോ ടീമുകൾക്ക് സൂപ്പർ കായിക താരമായി ഒപ്പം ചേർന്ന ലല്ലു. ഇതാ നാലാം നമ്പറിൽ അവരുടെ മികച്ച ഇടവലിക്കാരൻ സായൻ കൈയടി സ്വീകരിക്കൂ. അഞ്ചാം നമ്പറിൽ പോരാട്ട മികവ് കൊണ്ട് തെക്കൻ കേരളത്തിൽ മത്സരക്കോട്ടുകളിൽ ആവേശം പകർന്ന അഞ്ചാം നമ്പർ കളിക്കാരൻ ടോമി. ആറാം നമ്പറിൽ മറ്റൊരു മാസ് കളിക്കാരനുമായി അവർ എത്തിച്ചേരുന്നു സജു. ഏഴാം നമ്പറിൽ അവരുടെ ഒരു ഉശിരൻ കായിക താരം, ഒരു മികച്ച ഓൾറൗണ്ടർ രഞ്ജിത്ത്. എട്ടാം നമ്പറിൽ അവരുടെ മികച്ച ബാക്ക് പ്ലെയർ അനു. ഒപ്പമിതാ നിരവധി കിരീടമുയർത്തുവാൻ ഈ ടീമിനെ കൈപിടിച്ച് നിർത്തിയ അവരുടെ കോച്ച് വിപിൻ. യെസ്.
ഷാനവാസ് ആദ്യപള്ളി സ്പോൺസർ ചെയ്യുക. Viking Chandramangalam Kattakada. Yes, ready. Over the Black Dragons final ആരംഭിക്കുന്നതോടെ ഏതാ ഫൈനൽ ടീമിന്റെ മത്സരത്തിന്റെ വിസിൽ നാദം മുഴങ്ങുന്നു. Yes, ready.
Yes, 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 yes. ആരംഭിച്ചിരിക്കുന്നു പ്രിയമുള്ളവരെ, നല്ല യുദ്ധം ആരംഭിച്ചിരിക്കുന്നു പ്രിയമുള്ളവരെ. ലെജൻസിന്റെ കളിയങ്കത്തട്ടിൽ ഇതാ പോരാട്ടം ആരംഭിച്ചിരിക്കുന്നു. പൊട്ടിമാറുന്ന പടക്കളങ്ങളിൽ കാർമേഘങ്ങൾ ഉറഞ്ഞുകൂടി പ്രളയം സൃഷ്ടിച്ചാൽ പോലും പോരാട്ട മികവിന് ഒട്ടും ചോർച്ച വരാതെ, ഒട്ടും ഇളവ് വരാതെ പോരടിക്കുന്ന കായിക താരങ്ങൾ. ഒരു സൈഡിൽ വൈക്കിംഗ് ചന്ദ്രമംഗലമെങ്കിൽ മറു സൈഡിൽ ഇതാ ഒരു സൈഡിൽ വൈക്കിംഗ് ചന്ദ്രമംഗലം മാറ്റുരയ്ക്കുമ്പോൾ മാറ്റുരച്ചുകൊണ്ട് ബ്ലാക്ക് ഡ്രാഗൺസ് പൊയ്യക്കട.
Yes, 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 പോരാട്ടം തുടങ്ങുന്നു പ്രിയരെ. നിങ്ങളുടെ ഈ ഒരു ഫൈനലാണ്. തീർച്ചയായും ആദ്യത്തെ മുന്നണി പോരാളിയായിക്കൊണ്ട് വ്യക്തമായി കാട്ടാക്കടയുടെ ചാമ്പ്യന്മാർ the black dragons പൊയ്കക്കടക്ക് വെല്ലുവിളിയെത്തുകൊണ്ട് വരവ് കാണാൻ കൊതിച്ചവരും വരില്ലെന്ന് മാമടി പറഞ്ഞവരും കണ്ണു തുറന്ന് കാണുക. ഇത് പല്ലും നഖവും കൂടിയ സിംഹങ്ങളല്ല, മുറിച്ചിട്ടാൽ മുറി കൂടുന്ന ശക്തന്മാർ പോരാളികൾ.
Yes, കല്ലെറിയുന്ന മനസ്സുകളിൽ തെക്കൻ കാറ്റേറ്റ് തീയാളി പടരുമ്പോൾ ചോര വീണ പടക്കളങ്ങളിൽ കലിയടങ്ങാത്ത കാട്ടുതീ പോലെ വൈക്കിംഗ് ചന്ദ്രമംഗലം. യെസ്, ആദ്യ സെറ്റ് പിടിച്ചെടുത്തുകൊണ്ടാ വൈക്കിങ്സ് ചന്ദ്രമംഗലം കാട്ടാക്കട.
ആദ്യ സെറ്റ് മത്സരം വിജയിച്ചുകൊണ്ട് ഷാനവാസ് സ്പോൺസർ ചെയ്യുന്ന വൈക്കിംഗ് ചന്ദ്രമംഗലം കാട്ടാക്കട ആദ്യ സെറ്റ് മത്സരം വിജയിച്ചിരിക്കുന്നു. ആദ്യ സെറ്റ് പരാജയപ്പെട്ടുകൊണ്ട് ബ്ലാക്ക് ഡ്രാഗൺസ് കട.
ആദ്യ സെറ്റ് മത്സരം പിടിച്ചെടുത്തുകൊണ്ട് ഗ്രാൻഡ് ഫിനാലയിൽ ഒരു ചുവട് മുന്നിലെത്തി നിൽക്കുന്നു വൈക്കിംഗ് ചന്ദ്രമംഗലം കാട്ടാക്കട.
കൂടുതൽ മത്സരങ്ങൾ പുരോഗമിക്കുമ്പോൾ ലെജൻസ് ആർട്സ് ആൻഡ് സ്പോർട്സ് അണിയിച്ചൊരുക്കുന്ന ഈ വടംവലി മത്സരം ഒന്നാം സമ്മാനം കരസ്ഥമാക്കുന്ന ടീമിന് തലകിണക്കാവ് യുവജനങ്ങൾ നൽകുന്ന 10,001 രൂപയും
കൊടിയിൽ പടിഞ്ഞാറ്റേതിൽ ഭാസ്കരൻ മെമ്മോറിയൽ എവർ റോളിംഗ് ട്രോഫിയും രണ്ടാം സമ്മാനം ആന്റണി ഏണസ്റ്റ് വിശ്വസ് വക 7,001 രൂപയും കൊടിയിൽ പടിഞ്ഞാറ്റേതിൽ തങ്കമ്മ മെമ്മോറിയൽ എവർ റോളിംഗ് ട്രോഫിയും.
രണ്ടാം സമ്മാനം കരസ്ഥമാക്കുന്ന ടീമിന് ആന്റണി
ഇതാ മത്സരം ആരംഭിക്കുന്നു.
മത്സരം ആരംഭിച്ചിരിക്കുന്നവരെ, ആദ്യ സെറ്റ് മത്സരം വിജയിച്ച വൈക്കിംഗ് ചന്ദ്രമംഗലം കട്ടാക്കടയാണെങ്കിൽ ചതിയൊരുക്കവർക്ക് ചെറിയൊരുക്കാൻ കെൽപ്പുള്ളവർ അടിമുട്ടി വരുന്നവർ മുട്ടുക. Yes, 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 yes.
ആലോചിക്കുവാൻ എതിരാളികൾക്കൊരു വെല്ലു നിമിഷം പോലും നൽകാതെ, ഇതാ പ്രിയമുള്ളവരെ, 6 നിമിഷം പോലും, 6 നിമിഷത്തിന്റെ സെക്കൻഡുകൾക്കുള്ളിൽ ചിന്തിക്കുവാൻ പോലും അവസരം നൽകാതെ വീട് വലിച്ചു ഉയർത്തിക്കൊണ്ട് അജിത്ത് മണിയാറും സംഘമോ വൈക്കിങ്സ് ചന്ദ്രമംഗലം കാട്ടാക്കട ലെജൻസ് അണിയിച്ചൊരുക്കിയ രണ്ടാമത് അഖില കേരള വടംവലി മഹോത്സവത്തിന്റെ കിരീടത്തിൽ മുത്തമിട്ടുകൊണ്ട് വൈക്കിങ്സ്, വൈക്കിങ്സ്, വൈക്കിങ്സ് ചന്ദ്രമംഗലം കാട്ടാക്കട.
ഷാനവാസ് ആദിപ്പള്ളി സ്പോൺസർ ചെയ്ത വൈക്കിംഗ് ചന്ദ്രമംഗലം കാട്ടാക്കട ഒന്നാം സമ്മാനം കരസ്ഥമാക്കിയിരിക്കുന്നു. ഷാനവാസ് ആദിപ്പള്ളി സ്പോൺസർ ചെയ്ത വൈക്കിംഗ് ചന്ദ്രമംഗലം കാട്ടാക്കട ഇത് ഒന്നാം സമ്മാനം കരസ്ഥമാക്കുമ്പോൾ രണ്ടാം സമ്മാനം കരസ്ഥമാക്കിക്കൊണ്ട് ബ്ലാക്ക് ഡ്രാഗൺസ് പൊയ്ക കട.
അക്കു.
സമ്മാനദാന ചടങ്ങുകൾ ആരംഭിക്കുന്നു. സമ്മാനദാന ചടങ്ങുകൾ ആരംഭിക്കുന്നു. നാലാം സമ്മാനം ന്യൂ ടീം കിളിമാനൂർ, മൂന്നാം സമ്മാനം ലോകേഷ് കുന്നിടാടൂർ, രണ്ടാം സമ്മാനം ബ്ലാക്ക് ഡ്രാഗൺസ് കട. ഒന്നാം.